നമസ്കാരം. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു വാർത്ത ചെയ്തിരുന്നു, PC ചാക്കോയുമായി ബന്ധപ്പെട്ടിട്ട്. എങ്ങും കാലുറയ്ക്കാത്ത PC ചാക്കോയെക്കുറിച്ച്. ചാക്കോ എങ്ങോട്ട് പോയാലും ആ പാർട്ടി പിളരുകയോ തളരുകയോ ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ടായി. എല്ലാ അധികാരങ്ങളും നൽകിയ കോൺഗ്രസിനെ പാടെ വെറുപ്പിച്ചുകൊണ്ട് NCPയിലേക്ക് കടന്നുപോയ ചാക്കോ ഇപ്പോൾ അവിടെ നിന്നും പടിയടച്ച് പിണ്ടമിക്കാൻ പോവുകയാണ്. അധ്യക്ഷ പദവി രാജിവെച്ച് ഇനി എന്ത് എന്നറിയാതെ നിൽക്കുന്ന PC Chacko. PC Chacko ചെല്ലുന്നിടത്തെല്ലാം കുളം കലക്കൽ പതിവാണ്. ഒടുവിൽ വീണത് മുഖ്യമന്ത്രിയുടെ മാസ്റ്റർ സ്ട്രോക്കിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. 70കളിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ തലയെടുപ്പുള്ള നേതാവും ഒപ്പം തന്നെ സഞ്ജയ് ഗാന്ധിയുടെ വിശ്വസ്തനുമായിരുന്ന PC Chacko ഇതാ ഏറ്റവും ഒടുവിൽ വന്നു കയറിയ പാർട്ടിയിലും അലമ്പുണ്ടാക്കി പിരിഞ്ഞിരിക്കുന്നു. 4 കൊല്ലം മുൻപ് കോൺഗ്രസ് വിട്ട് NCPയിലെത്തിയ ചാക്കോ ആ പാർട്ടിക്കകത്തും പരമാവധി കുഴപ്പങ്ങളുണ്ടാക്കി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. അതിനുശേഷമാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് മടങ്ങുന്നത്. കാഞ്ഞിരപ്പള്ളി ചിറക്കടവ് സ്വദേശിയായ ചാക്കോ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് രാഷ്ട്രീയത്തിൽ സജീവമായത്. പഠനകാലത്ത് KSUവിൻ്റെ സജീവ പ്രവർത്തകനായി. KSUവിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വളരെ ആക്റ്റീവായി പ്രവർത്തിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ AK ആന്റണിയുടെ വിശ്വസ്തൻ, അദ്ദേഹത്തിൻ്റെ ആദർശ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകൻ. 1970 മുതൽ 1973 വരെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായി. അങ്ങനെ പദവികൾ ഒന്നോളം ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു ചാക്കോയ്ക്ക്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി യൂത്ത് കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്ന കാലത്ത് ഈ PC Chacko അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായി മാറുകയും ചെയ്തു. 1973 മുതൽ 75 കാലഘട്ടത്തിൽ സംഘടനയുടെ ഏകദേശീയ ജനറൽ സെക്രട്ടറിയായിട്ടും PC Chacko പ്രവർത്തിച്ചു. അന്ന് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന അംബിക സോണിയായിരുന്നു ഈ യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റായി നിയമിച്ചിട്ടുള്ളത്. സഞ്ജയ് ഗാന്ധിയുമായി ഉടക്കി കേരളത്തിലേക്ക് തിരിച്ചെത്തിയ PC ചാക്കോയ്ക്ക് ആന്റണി KPCC general secretary പദം നൽകി ഇവിടെ അദ്ദേഹത്തെ ആദരിച്ചു. അതിനുശേഷം അടിയന്തരാവസ്ഥ കാലത്ത്, അത് കഴിഞ്ഞ് ഇന്ദിരാവിരോധം തലയ്ക്ക് പിടിച്ച് നടന്ന AK Antony CPM ചേർന്ന് ഇടതുമുന്നണിയുടെ ഭാഗമായപ്പോൾ ചാക്കോയായിരുന്നു അതിലെ പ്രധാന നേതാവ്. അക്കാലത്തെ കോൺഗ്രസിൻ്റെ തലയെടുപ്പുള്ള നേതാവായി വേഗത്തിൽ മാറാൻ ഈ ചാക്കോയ്ക്ക് കഴിയുകയും ചെയ്തു. 1980 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിറവം നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ചാക്കോ 34-ാമത്തെ വയസ്സിൽ മന്ത്രിയായി എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ മന്ത്രിയാവാൻ കഴിഞ്ഞ ഒരേ ഒരു ഭാഗ്യവാൻ. അക്കാലത്ത് ഉമ്മൻചാണ്ടിയേക്കാൾ ആന്റണിയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവനായി മാറുകയും ചെയ്തിരുന്നു PC Chacko. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ വെട്ടി ചാക്കോയെ ചേർത്തലയിലെ തങ്കച്ചൻ, അതായത് ഈ AK Antony Nayanar മന്ത്രിസഭയിൽ എത്തിക്കാനുള്ള കാരണക്കാരനായി അന്ന് കന്നിക്കാരനായിട്ട് പോലും ചാക്കോയ്ക്ക് വ്യവസായ വകുപ്പ് നൽകുന്നതും അതുകൊണ്ടാണ്.
കിട്ടിയ നേരത്ത് ചാക്കോ 10 പുത്തനുണ്ടാക്കുന്ന പണിയിൽ ഏർപ്പെട്ടു എന്ന ആക്ഷേപങ്ങളൊക്കെ ഉയർന്നിരുന്നു ആ സാഹചര്യത്തിലും ആ കാലഘട്ടത്തിലും. പ്രത്യേകിച്ച് സിമൻറ്റ് വിതരണത്തിന് നിയന്ത്രണമുണ്ടായിരുന്ന ഒരു കാലമായിരുന്നു ആ കാലം. ആ കാലഘട്ടത്തിൽ 10 പൈസ ഉണ്ടാക്കിയാൽ എന്താ തെറ്റ് എന്ന് ചോദിക്കാം. മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള മധുവിധു അവസാനിച്ചതോടെ കോൺഗ്രസുകാരെ cpm പ്രവർത്തകർ ആക്രമിക്കുവാനും ഒപ്പം തന്നെ കൈകാര്യം ചെയ്യുവാനും തുടങ്ങി. എലിപ്പത്തായത്തിൽ വീണ എലിയുടെ അവസ്ഥയിലായി ഈ ആന്റണി കോൺഗ്രസുകാർ എന്ന് പറയുന്നവർ. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ദിരാഗാന്ധി ശക്തി പ്രാപിക്കുന്നത് തിരിച്ചറിഞ്ഞതോടെ എങ്ങനെയെങ്കിലും ഈ മാതൃപേടകത്തിലേക്ക് തിരിച്ചു കയറുവാൻ ഈ ആന്റണിയും കൂട്ടരും വല്ലാതെ വെമ്പൽ കൊള്ളുന്ന ഒരു കാലഘട്ടമായിരുന്നു അത് എന്ന് വേണമെങ്കിൽ പറയാം. വയലാർ രവി ഇടതുമുന്നണിയെ പൊളിക്കാനും കോൺഗ്രസിനെ ഇന്ദിരാ കോൺഗ്രസിൽ ലയിപ്പിക്കാനുമുള്ള ഓപ്പറേഷൻ ദേശീയ തലത്തിൽ തന്നെ തുടങ്ങിയിരുന്നു ആ സമയത്ത്. അത് പക്ഷേ ഒരു വിജയത്തിലേക്കും എത്തുകയായിരുന്നു. 1981 ഒക്ടോബറിൽ വേളി യൂത്ത് ഹോസ്റ്റലിൽ ചേർന്ന കോൺഗ്രസ് യു അവരുടെ നേതൃയോഗത്തിൽ ഇടതുമുന്നണി സർക്കാർ വിടാനുള്ള തീരുമാനം ആന്റണി ആദ്യമായി പ്രഖ്യാപിക്കുകയാണ്. ഇന്ദിരാ കോൺഗ്രസിൻ്റെ സഹായ സഹകരണത്തോടെ ബദൽ സർക്കാർ ഉണ്ടാക്കാമെന്നായിരുന്നു ഭൂരിപക്ഷ അഭിപ്രായമെങ്കിൽ കൂടിയും മന്ത്രിസഭ വിടേണ്ടെന്നും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കണമെന്ന അഭിപ്രായമുള്ളവരായിരുന്നു PC Chacko, AC Shanmughadas, TP Peethambaran master, AK Saseendran, Kadannappally Ramendran, കൂടാതെ VC കബീറും KP ഉണ്ണികൃഷ്ണനും. ഈ തുടങ്ങിയവർക്കൊക്കെ അങ്ങനെ ഒരു സമീപനമായിരുന്നു. ശരത് പവാറിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് എന്ന പാർട്ടിയായി മാറി ഇടതുപക്ഷത്ത് അവർ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ചാക്കോ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി മാറുന്ന ഒരു കാലവും ഉണ്ടായി ഇതിനിടയ്ക്ക്. 4 വർഷം കഴിഞ്ഞപ്പോഴേക്കും ചാക്കോയ്ക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കരുണാകരനെ തെറിവിളിച്ച് നടന്ന ചാക്കോ ഒരു സുപ്രഭാതത്തിൽ ലീഡറെ കണ്ട് കാലുപിടിച്ച് 1986 കോൺഗ്രസിൽ തിരിച്ചെത്തി. കരുണാകര കടാക്ഷത്തിൽ 1991 തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. 1996 മുകുന്ദപുരത്ത് നിന്നും 98 ഇടുക്കിയിൽ നിന്നും 2009 തൃശ്ശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു ഈ മഹാനായ PC. തന്നെ ചതിച്ചിട്ട് പോയ മുൻ ശിഷ്യൻ കോൺഗ്രസിൽ തിരിച്ചെത്തിയിട്ടും AK Antony പിന്നീടൊരിക്കലും ചാക്കോയെ തൻ്റെ ഗ്രൂപ്പിലോ ഗുഡ് ബുക്കിലോ അടുപ്പിച്ചില്ല എന്നുള്ളത് വസ്തുത. മുറിഞ്ഞുപോയ പഴയ ബന്ധം വിളിക്കിച്ചേർക്കാൻ വേണമെങ്കിൽ ചാക്കോ പരമാവധി ശ്രമിച്ചിട്ട് പോലും ആന്റണി അതിൽ നിന്നും വഴുതി മാറി എന്നുള്ളത് ചരിത്രം. ആന്റണി അടുപ്പിക്കാതായതോടെ കരുണാകരനുമായി അടുത്തെങ്കിലും അദ്ദേഹം ഒരു കൈ അകലത്തിലാണ് ചാക്കോയെ നിർത്തിയിരുന്നത് പോലും. ഒപ്പം കൽക്കട്ടയിൽ നടന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പിൽ ചാക്കോ ചില കുതന്ത്രങ്ങൾ പയറ്റിയാണ് തൻ്റെ സ്ഥാനം തെറിപ്പിച്ചതെന്ന് ലീഡർ അന്നും വിശ്വസിച്ചിരുന്നു. കേരളത്തിലെ മറ്റ് പല നേതാക്കളെക്കാളും ഹൈക്കമാൻഡിലെ നേതാക്കളുമായിട്ട് ഏറ്റവും അടുപ്പം സ്ഥാപിച്ചിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു ചാക്കോ. ഒടുക്കം രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാരനായി മാറുകയും ചെയ്തു ഈ ചാക്കോ. ഡൽഹി കോൺഗ്രസിൻ്റെ ചുമതലക്കാരനായി തീർന്നു. സ്വതസിദ്ധമായ കുത്തിത്തിരിപ്പുകൾ പയറ്റി ചാക്കോ 2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് പോയി. പിന്നെ കണ്ടത് ഈ പുതിയ ചരിത്രമാണ്. കോൺഗ്രസിൽ ജനാധിപത്യമില്ലെന്ന് പറഞ്ഞാണ് 2021 മാർച്ച് 10-ന് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത് ഈ മഹാനായ പി.സി. ചാക്കോ. മാർച്ച് 26-ന് പഴയ നേതാവ് ശരത് പവാറിൻ്റെ പാളയത്തിൽ തിരിച്ചു കയറി. കോൺഗ്രസിലായിരിക്കുമ്പോഴും ശരത് പവാറുമായിട്ട് അടുത്ത ബന്ധം പുലർത്താൻ ചാക്കോ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ സ്വാധീനം നിമിത്തമാണ് ചാക്കോയെ NCP സംസ്ഥാന പ്രസിഡന്റാക്കാൻ ശരത് പവാർ തയ്യാറായത്. പാർട്ടിയിൽ തിരിച്ചെത്തി രണ്ടാം മാസം തന്നെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ചാക്കോ പാർട്ടിക്കുള്ളിൽ കുത്തിത്തിരിപ്പുകൾ അല്ലെങ്കിൽ അതിൻ്റെ വിത്തുകൾ വിതച്ചു എന്നുള്ളതാണ്. കുട്ടനാട്ടിലെ NCP MLA ആയിട്ടുള്ള തോമസ് കെ തോമസ്, തോമസ് കെ തോമസിനെതിരെ ഒരു പ്രവാസി ധനികനും ഹോട്ടൽ ഉടമയുമായിട്ടുള്ള റെജി ചെറിയാനെ കളത്തിലിറക്കി. അവർ തമ്മിൽ നിരന്തരം ഏറ്റുമുട്ടലുകൾ ജില്ലയിൽ തുടരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. NCPയിൽ ഇനി തുടർന്നാൽ രക്ഷയില്ലെന്ന് തിരിച്ചറിഞ്ഞ പ്രവാസി റെജി ചെറിയാൻ NCPയുടെ കൂടുവിട്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറുന്നു. കുട്ടനാട് മണ്ഡലം ലക്ഷ്യമാക്കിയാണ് റെജി ജോസഫിനൊപ്പം ചേർന്നതുപോലും. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിക്കാം. മന്ത്രിക്കുപ്പായം ധരിക്കാൻ വെമ്പി നിന്ന തോമസ് കെ തോമസ് പ്രസിഡന്റ് ചാക്കോയുമായി കൈകോർക്കുന്നു. അതുവരെ ചാക്കോയുമായി ഒരുമിച്ച് പോയിരുന്ന മന്ത്രി ശശീന്ദ്രൻ, ആ ശശീന്ദ്രനെതിരെ പണി തുടങ്ങി ചാക്കോയും തോമസ് കെ തോമസും. മന്ത്രിയെ മാറ്റി തോമസിനെ മന്ത്രിയാക്കണമെന്ന് പറഞ്ഞ് ചാക്കോ ഒരു ഓപ്പറേഷൻ തുടങ്ങി. പക്ഷേ pinarayivijayan എന്ന കരുത്തൻ്റെ മുമ്പിൽ ചാക്കോയുടെ കുതന്ത്രങ്ങൾ തടയിടുകയായിരുന്നു. ഒരു കാരണവശാലും ശശീന്ദ്രനെ മാറ്റില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞത് ചാക്കോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. ഞങ്ങളുടെ മന്ത്രിയെ ഞങ്ങൾ തീരുമാനിക്കുമെന്ന ഘടകകക്ഷികൾ ഡിമാൻഡ് ചെയ്യുന്ന പതിവ് മര്യാദകൾക്കൊന്നും അവിടെ സ്ഥാനമില്ലെന്ന് മനസ്സിലാക്കിയതോടുകൂടി ചാക്കോയ്ക്ക് പത്തി മടക്കി മടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. പിണറായിയുടെ മുമ്പിൽ ഒരടവും നടന്നില്ല. മന്ത്രിമാറ്റ നീക്കം പാളിയതിൻ്റെ അമർഷത്തിലായിരുന്നു ചാക്കോ ആ സമയത്ത്. വലിഞ്ഞു കയറി വന്ന് അണികളെയും നേതാക്കളെയും തമ്മിലടുപ്പിച്ച ചാക്കോയെ പിന്തുണയ്ക്കാൻ ആരും തന്നെ മുന്നോട്ട് വരാതെ ആയ ഒരു സാഹചര്യം അത് PC ചാക്കോയുടെ പടിയിറങ്ങത്തിന് തീരുമാനത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ശശീന്ദ്രനും തോമസും കൈകോർത്തതോടെ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന തിരിച്ചറിവിലാണ് കളം വിട്ട് ഈ PC Chacko പുറത്തു പോകുന്നത്. എല്ലാവരാലും വെറുക്കപ്പെട്ടതോടെ അപമാനിതനായി പുറത്തു പോവുകയല്ലാതെ വേറെ വഴിയില്ലാതായി PC Chacko എന്ന ആ മഹാന്. പക്ഷേ ഇനി ആരാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് NCPയെ? പുതിയ കളം തീർത്തിരിക്കുന്നു അവിടെ. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന തന്ത്രം വളരെ കൃത്യമായി പറ്റുവാൻ തോമസ് കെ തോമസിന് കഴിഞ്ഞിരിക്കുന്നു. തോമസ് കെ തോമസും ഒപ്പം തന്നെ AK ശശീന്ദ്രനും ഒന്നായി മാറുന്നു. PC Chacko പുറത്താകുന്നു.
ആ പി.സി. ചാക്കോയുടെ പുറത്താകലും അധ്യക്ഷ പദവിയുടെ രാജിവെക്കലുമൊക്കെ പുതിയൊരു തന്ത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ശശീന്ദ്രൻ ഉപയോഗിച്ച ഒരു തുറുപ്പ് ചീട്ട്. തോമസ് കെ തോമസ് NCPയുടെ അധ്യക്ഷനാകാൻ പോകുന്നു. മന്ത്രിമാറ്റം ഉണ്ടാകില്ല, പകരം ശശീന്ദ്രൻ തന്നെ മന്ത്രിയായി തുടരുകയും ചെയ്യും. തോമസ് കെ തോമസിനെ NCPയുടെ അധ്യക്ഷ പദവിയിലേക്ക് അവരോധിക്കുകയും ചെയ്യും. അപ്പോൾ വലിഞ്ഞു കയറി വന്ന PC Chacko NCP എന്ന് പറയപ്പെടുന്ന പാർട്ടിയിൽ ആരുമല്ലാതെ ഇവിടെ നിന്നും പുറത്തേക്ക് പോകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇനി എവിടെയാണ് PC ചാക്കോയ്ക്ക് ഒരിടം കിട്ടുക? ഇനി ചെന്ന് കയറാൻ പറ്റുന്നത് ഒരേ ഒരു സ്ഥലം മാത്രമാണ്, അത് BJPയുടെ അങ്കണമാണ്. തുറന്നു കൊടുക്കുന്ന ഒരേ ഒരു അങ്കണം. ആ അങ്കണത്തിൽ കാലുകുത്താൻ ഉറച്ചിട്ടുണ്ടെങ്കിൽ, അത് മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായും ഇനി അദ്ദേഹം വിളിക്കാൻ പോകുന്ന മുദ്രാവാക്യം മോദിക്ക് വേണ്ടിയായിരിക്കും, ഒപ്പം അമിത്ഷായ്ക്ക് വേണ്ടി. അങ്ങനെ ഒരു BJPക്കാരനായി പഴയ കോൺഗ്രസ്സുകാരനെ കാണേണ്ടി വരുമോ എന്നുള്ള ഒരു കാത്തിരിപ്പിലാണ് കേരളം.